ജ്ഞാനപീഠ ജേതാക്കൾ. ഇന്ത്യ രാജ്യത്തിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം പതിനൊന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ്. ഇത്തവണത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടുപേർ ഗുൽസാർ, സ്വാമി രാം ഭദ്രാചാര്യ എന്നിവരാണ്. ഒന്ന്, ഗുൽസാർ. ഹിന്ദി, ഉറുദു, പഞ്ചാബി, ഭോജ്പുരി ഭാഷകളിൽ ഒരുപാട് രചനകൾ എഴുതി തൻ്റെ പ്രതിഭ തെളിയിച്ച ആളാണ് ഗുൽസാർ. രണ്ടായിരത്തി ഒമ്പതിൽ ഓസ്കാർ പുരസ്കാരം ഇന്ത്യയിലേക്ക് എത്തിച്ച സ്ലം ഡോഗ് മില്യനെയർ എന്ന ചിത്രത്തിലെ ജയ് ഹോ എന്ന ഗാനത്തിൻ്റെ രചയിതാവാണ് ഇദ്ദേഹം. സിനിമാ രംഗത്ത് കാബൂളിവാല എന്ന ചിത്രത്തിലെ ഗാനങ്ങളാണ് ആദ്യം പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഏക് ബൂന്ദ് ചാന്ദ് ആണ് ആദ്യ കവിതാ സമാഹാരം. രണ്ടായിരത്തി രണ്ടിൽ ദുആ എന്ന ഉറുദു ചെറുകഥാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. രണ്ട്, സ്വാമി രാം ഭദ്രാചാര്യ. രണ്ടു മാസം പ്രായമുള്ളപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട അദ്ദേഹം പതിനേഴ് വയസ്സുവരെ ഔപചാരിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ല. എങ്കിലും ഇരുന്നൂറ്റി നാൽപ്പത് പുസ്തകങ്ങളോളം അദ്ദേഹം രചിക്കുകയുണ്ടായി. സംസ്കൃതം, ഹിന്ദി, മറാഠി, അവധ് തുടങ്ങിയ ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ രചനകൾ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്മവിഭൂഷണും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. അംഗപരിമിതർക്ക് വേണ്ടിയുള്ള ജഗത് ഗുരു രാമഭദ്രാചാര്യ യൂണിവേഴ്സിറ്റിയുടെ ആജീവനാന്ത ചാൻസലർ കൂടിയാണ് അദ്ദേഹം. Thank you.